വിലക്കപ്പെട്ട കനി തിന്നാത്ത ഹവ്വ. Oritathoritath ഒരു വിറക് വെട്ടുകാരനും അയാളുടെ ഭാര്യയും ജീവിച്ചിരുന്നു. വിറക് വെട്ടി വിറ്റ് ആണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. കാലം കുറെ കഴിഞ്ഞപ്പോൾ വിറകിന് ആവശ്യക്കാർ കുറഞ്ഞു വന്നു. അങ്ങനെ ആ കുടുംബം പട്ടിണിയിലായി. ആ കാലത്ത് ഒരു ദിവസം വിറക് വെട്ടുകാരന്റെ ഭാര്യ വീട്ടിലിരുന്ന് ഇങ്ങനെ ശാപവാക്കുകൾ പറഞ്ഞു. ഞങ്ങൾ എന്ത് ജോലി ചെയ്യുന്നതിന് സന്നദ്ധരാണ്, എന്നാൽ ഞങ്ങൾക്ക് ജോലി തരാൻ ഇവിടെ ആരുമില്ല. പണ്ട് പർദീസയിൽ വെച്ച് ഹവ്വ ആ പഴം തിന്നില്ലായിരുന്നു എങ്കിൽ എല്ലാവർക്കും സുഖമായി കഴിഞ്ഞുകൂടാമായിരുന്നു. ആവേശത്തിന്റെ ഫലം എന്ത് ചെയ്യാം? ഞാനായിരുന്നെങ്കിൽ നിശ്ചയമായും ആ വിലക്കപ്പെട്ട കനി പറിക്കുക പോലുമില്ലായിരുന്നു. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് ആ വഴി പോകുവാനിടയായി. അദ്ദേഹം ഇത് കേൾക്കുകയും ചെയ്തു. വേഗം അദ്ദേഹം അവരുടെ കതകിൽ മുട്ടി വിളിച്ചു. എന്നിട്ട് കാര്യങ്ങളെല്ലാം തിരക്കി. വിറക് വെട്ടുകാരനും ഭാര്യയും അവരുടെ ദാരിദ്ര്യം വിസ്തരിച്ച് രാജാവിന്റെ അടുക്കൽ അവതരിപ്പിച്ചു. ഇതെല്ലാം കേട്ട രാജാവ് വിലക്കപ്പെട്ട കനി തിന്നാത്ത ഹവ്വയായ അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവർക്ക് സുഖമായി ജീവിക്കുന്നതിനുള്ള എല്ലാം നൽകി. അവരാണെങ്കിൽ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു. രാജാവ് അവർക്കൊരു പ്രത്യേക മുറി നൽകി. ആ മുറിയുടെ നടുക്ക് ഒരു പത്തായവും വച്ചു. എന്നിട്ട് രാജാവ് ആ സ്ത്രീയോട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ പത്തായം തുറക്കാൻ പാടില്ല. തുറന്നാൽ നിങ്ങൾ നിങ്ങളുടെ പഴയ കുടിലിലേക്ക് പോകേണ്ടതായി വരും. ഇത് കേട്ട ആ സ്ത്രീ പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ഞങ്ങൾ ഒന്നും ചെയ്യില്ല. ഇത് കേട്ട് രാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി നടന്നു അവിടുന്ന്. വിറക് വെട്ടുകാരനും ഭാര്യയും സുഖമായി ആ കൊട്ടാരത്തിൽ ജീവിച്ചു. ഒന്നിനും ഒരു കുറവുമില്ല. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും ആ സ്ത്രീയുടെ സന്തോഷം കുറഞ്ഞു കുറഞ്ഞു വന്നു. എപ്പോഴും സംസാരിച്ചിരുന്ന ആ സ്ത്രീ മൂകയായി. സദാ എന്തോ കാര്യം ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളുടെ ഭർത്താവിന് ഇത് കണ്ടിട്ട് തീരെ മനസ്സമാധാനം വന്നില്ല. അയാൾ ചോദിച്ചു, നീ എന്താണൊന്നും മിണ്ടാത്തത്? ഓ, എനിക്ക് മിണ്ടാൻ തോന്നുന്നില്ല, അവൾ പറഞ്ഞു. എന്താ കാര്യം, എന്നോട് പറയൂ, അയാൾ നിർബന്ധിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ആ പത്തായത്തിൽ എന്താണെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. ഇത് കേട്ട ഭർത്താവ് പറഞ്ഞു, നീയൊരു മഠയിയാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുമോ? അത് തുറന്നാൽ നമ്മുടെ ഭാഗ്യം തീരും. അത് രാജാവ് വളരെ വ്യക്തമായി പറഞ്ഞതല്ലേ? ഇത് കേട്ട ഭാര്യ പറഞ്ഞു, ഏയ്, രാജാവ് വളരെ ദയാലുവാണ്, അങ്ങനെയൊന്നും വരില്ല. നിങ്ങൾ ആ അടപ്പൊന്ന് പൊക്കി നോക്കൂ, ഞാൻ ഒരൊറ്റ നോട്ടമേ നോക്കുകയുള്ളൂ. അവസാനം മനസ്സില്ലാ മനസ്സോടെ ഭർത്താവ് ആ പത്തായത്തിന്റെ മൂടി തുറന്നു. ഉടനെ ഭാര്യ തല അകത്തേക്കിട്ട് നോക്കുകയും ചെയ്തു. പെട്ടെന്ന് അവൾ കരഞ്ഞുകൊണ്ട് തല വലിച്ചു. എന്താണ് ഉണ്ടായതെന്നറിയാമോ? ആ പത്തായത്തിൽ ഒരു എലി ഉണ്ടായിരുന്നു. ആ എലി പുറത്ത് ചാടി സ്ത്രീയുടെ മുഖത്തൊരു കടി കൊടുത്തു. അതുകൊണ്ടാണ് അവർ കരഞ്ഞത്.
എലിയാണെങ്കിൽ മുറി മുഴുവൻ ഓടാൻ തുടങ്ങി. ഭാര്യയും ഭർത്താവും അതിനെ പിടിക്കാൻ ഓട്ടം തുടങ്ങി. ഒരു ഫലവും ഉണ്ടായില്ല. ആ എലി മുറിയിലെ പാത്രങ്ങളുടെയും പിഞ്ഞാണങ്ങളുടെയും ഇടയിലൂടെയെല്ലാം ഓടി പല പാത്രങ്ങളും തകർന്നും പോയി. കോലാഹലം പുറത്തു കേട്ടു. അവസാനം രാജാവും വിവരമറിഞ്ഞു. വിവരമറിഞ്ഞ രാജാവ് വിറക് വെട്ടുകാരനെയും ഭാര്യയെയും അവരുടെ കുടിലിലേക്ക് തന്നെ മടക്കി അയച്ചു. തങ്ങളുടെ ബുദ്ധിശൂന്യത വരുത്തിയ ആപത്തോർത്ത് അവർ ദുഃഖിച്ചു. ഹവ്വയുടെ കഥ അവൾ ആ സമയത്ത് ഓർത്തുവോ എന്തോ.